നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശ്രീല, കേരള സർക്കാർ, എൽ ഡി എഫ് സർക്കാർ, സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ആ, അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നു എന്ന് അറിയുന്നു. ഉം, കഴിഞ്ഞ ആ, സുപ്രീം കോടതി വിധി, സ്ത്രീ പ്ര- സോ- ശബരിമല സ്ത്രീ പ്രവേശനവുമായി ഉണ്ടായ ആ, വിധിയും അതേ തുടർന്ന് കേരളത്തിലുണ്ടായ സംഭവ വികാസങ്ങളും എല്ലാം നമുക്ക് മുന്നിലുണ്ട്. അപ്പോ ഈ ഒരു അയ്യപ്പ ആ, സം- സ- അയ്യപ്പ ഭക്ത സമ്മേളനത്തിൽ ഹിന്ദു ആ, ഹൈന്ദവ സംഘടനകളെ ഒന്നും ക്ഷണിച്ചിട്ടില്ല, അവരെ ആരെയും പങ്കെടുപ്പിക്കാതെയാണ് ഈ സമ്മേളനം എന്നും അറിയുന്നു. ഇത് ശരിക്കും സർക്കാരിന്റെ ഒരു ഇരട്ടത്താപ്പല്ലേ?
തീർച്ചയായും പ്രീത, അത് ഇരട്ടത്താപ്പ് എന്ന് തന്നെ കാൽക്കുലേറ്റ് ചെയ്യണം. പക്ഷെ അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നമ്മളിവിടെ കാണേണ്ടത് സി പി എം പൾസ് അറിഞ്ഞ് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ശബരിമലയിലെ സമരം കഴിഞ്ഞ ശേഷം, ശബരിമലയിലെ അയ്യപ്പ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ശേഷം പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ മാറ്റം, യു ഡി എഫിന് കിട്ടിയ മേൽക്കൈ, അത് സത്യത്തിൽ മാറി ചിന്തിക്കാൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ബി ജെ പിക്ക് ഉണ്ടായ വളർച്ച, ആ വളർച്ചയും ഇതുപോലൊരു കാര്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള കാരണമായി എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സാധാരണഗതിയിൽ ന്യൂനപക്ഷങ്ങളെ മാത്രം കണക്കിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം ഈ എൽ ഡി എഫ് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ സി പി എം ചെയ്തിരുന്നത്, സർക്കാർ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അത് മാത്രം കൊണ്ട് കാര്യമില്ല എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാകാം ഒരുപക്ഷെ അയ്യപ്പ ഭക്ത സംഗമം എന്ന ആശയവുമായി ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. ഇവിടെ അയ്യപ്പ ഭക്ത സംഗമവുമായി മുന്നോട്ട് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, യഥാർത്ഥത്തിൽ ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയേണ്ടത്, വലിയ സന്തോഷം. കാരണം ഇതിലെ സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ, അയ്യപ്പനെ നിന്ദിക്കുകയും അതിനുശേഷം അയ്യപ്പ ഭക്ത സംഗമം നടത്തുകയും ചെയ്യുന്ന ഒരു വിരോധാഭാസം സി പി എമ്മിന് മാത്രമേ ഉള്ളൂ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിലുള്ള നീക്കുപോക്കിനും ആരാണ് വോട്ട്, അവരുടെ അവരെ സംബന്ധിച്ചിടത്തോളം വോട്ട് മാത്രമാണ് പ്രധാനം. അവിടെ മറ്റുള്ളവരുടെ വികാരങ്ങൾക്കോ ഒന്നും തന്നെ ഒരു കാര്യമില്ല എന്ന് മനസ്സിലാക്കുന്നു. വോട്ട് കിട്ടാൻ ഇപ്പോൾ അയ്യപ്പനെ വിളിക്കണമെങ്കിൽ അയ്യപ്പനെ വിളിക്കും, നാളെ അള്ളായെ വിളിക്കണമെങ്കിൽ അള്ളായെ വിളിക്കും. അതാണ് സി പി എമ്മിന്റെ രീതി. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വോട്ട് എന്നതിനപ്പുറത്തേക്ക് സി പി എമ്മിന് ഇപ്പോൾ ഒരു രാഷ്ട്രീയമില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ ശബരിമലയിൽ സ്ത്രീകളെ കൊണ്ടുവരാൻ സ്ത്രീ പ്രവേശനത്തിനായി ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തത് സർക്കാരാണ്. ഒരുപക്ഷെ സാധാരണ ഈ പറയപ്പെടുന്ന ബിന്ദു അമ്മിണിയോ അല്ലെങ്കിൽ രഹന ഫാത്തിമയോ ഒന്നും എടുത്തതിലും അപ്പുറം എഫേർട്ട് എടുത്തത് സർക്കാരാണെന്ന് നമുക്കറിയാം. സർക്കാരിന്റെ ഉത്തമ ബലത്തിലും വിശ്വാസത്തിലും അവരുടെ അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്തരത്തിലുള്ള വനിതകൾ ഈ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അല്ലാതെ അവരാരും വിശ്വാസികളായതുകൊണ്ടാണ് എന്നവർ പറഞ്ഞിട്ടില്ല. ഇപ്പോ ബിന്ദു അമ്മിണി അടക്കമുള്ളവർ ഈ ഇതിൽ പങ്കെടുക്കുന്നു, കനകദുർഗയും ബിന്ദു അമ്മിണിയും ഒക്കെ പങ്കെടുക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും കനദുർഗ കനകദുർഗ ഒരു കല്യാണമൊക്കെ കഴിച്ചു പോയി എന്ന് മനസ്സിലാക്കുന്നു. ഇനി ബിന്ദു അമ്മിണിയാണ് നിലവിലുള്ളത്. ബിന്ദു അമ്മിണി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും രഹന ഫാത്തിമ കൂടി പങ്കെടുക്കുമായിരിക്കും. പക്ഷേ രഹന ഫാത്തിമയുമായി ബന്ധപ്പെട്ട ഒരു കേസ് നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ അത് എത്രത്തോളം പോസിബിൾ ആകുമെന്നറിയില്ല. അതിനു മുമ്പ് തന്നെ രഹന ഫാത്തിമയ്ക്ക് ഇത് തിരിച്ചടിയാകും എന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. ഏതായാലും ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഇരട്ടത്താപ്പാണ് എന്ന് തന്നെയാണ്.
ഹൈന്ദവ സംഘടനകൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ ഉയർത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്കിലും ദേവസ്വം ബോർഡ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്തെങ്കിലും തരത്തിലുള്ള ആത്മാർത്ഥത ഈ വിഷയത്തിൽ സർക്കാരിനോ ദേവസ്വം ബോർഡിലോ ഉണ്ടെങ്കിൽ, അതായത് സർക്കാർ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്, ആ സത്യവാങ്മൂലം തിരുത്താൻ, സർക്കാരും ദേവസ്വം ബോർഡും നൽകിയ സത്യവാങ്മൂലം തിരുത്താനുള്ള നടപടിയാണ് വേണ്ടത് എന്ന് ഹൈന്ദവ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തും അടക്കമുള്ള സംഘടനകൾ ഇപ്പോൾ രംഗത്ത് വന്നു കഴിഞ്ഞു. നമുക്കിതിൽ നിന്ന് പ്രധാനമായും മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ആചാരത്തിന്റെ പ്രശ്നമൊന്നുമില്ല. ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു മന്ത്രിയെയോ അല്ലെങ്കിൽ സി പി എമ്മുകാരനെയോ വെറുതെ വിട്ടിട്ടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധേയമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. ശബരിമലയിൽ പോയാൽ കൈകൂപ്പാൻ കഴിയാത്ത മന്ത്രിമാരാണ് അവിടെ പോയി വെറുതെ നിന്നിട്ട് പോരുകയാണ്, ദേവസ്വം മന്ത്രി അടക്കം. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സി പി എമ്മിന്റെ ഇരട്ടത്താപ്പിനെ സംബന്ധിച്ച് കൂടുതൽ നമുക്ക് പറയേണ്ടതില്ല. ഏതായാലും ഇപ്പോ ബി ജെ പിക്കോ അല്ലെങ്കിൽ കോൺഗ്രസിനോ പിടികിട്ടാത്ത കാര്യങ്ങൾ അവർക്ക് പിടികിട്ടി തുടങ്ങിയിരിക്കുന്നു. രാഷ്ട്രീയ രംഗത്ത് വളരെ മാറ്റം വരുത്താനുണ്ട്. അത് മാത്രമല്ല, ചില വിഷയങ്ങൾ ബി ജെ പിയിലടക്കമുണ്ട് എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഈ ഇവിടെ നടന്ന ചില കന്യാസ്ത്രീകളുടെ ഇഷ്യൂമായി ബന്ധപ്പെട്ടൊക്കെ ആണെങ്കിലും ആ വിഷയത്തിലടക്കം ബി ജെ പി എടുത്തൊരു നിലപാടിന് എതിരെയാണ് ഹൈന്ദവ സംഘടനകൾ എന്ന് സി പി എമ്മിനടക്കം മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഹൈന്ദവ സംഘടനകളെ വിളിച്ചില്ലെങ്കിൽ കൂടി ഹൈന്ദവത അല്ലെങ്കിൽ ആചാരങ്ങൾ വിശ്വാസങ്ങൾക്ക് വേണ്ടി ഞങ്ങളും നിൽക്കുന്നു എന്ന് വരുത്തി തീർക്കുന്നതിലൂടെ ന്യൂട്രലായി നിൽക്കുന്ന അല്ലെങ്കിൽ ന്യൂട്രൽ അല്ലാത്ത ഈ ബി ജെ പിയോട് ദേഷ്യമുള്ള അല്ലെങ്കിൽ ഇപ്പോൾ തൽക്കാലം ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എതിരുള്ള ആരെയെങ്കിലും കൂടെ കൂട്ടാം എന്ന വ്യാമോഹമൊക്കെ ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇരുപതിനായിരത്തിലധികം കേസുകൾ എടുത്തിട്ടുള്ളവരാണ് കേരളത്തിലെ സർക്കാർ. അവർ തന്നെയാണ് ഇപ്പോൾ അയ്യപ്പ ഭക്ത സംഗമം എന്ന് പറഞ്ഞിട്ട് ഈ നടക്കുന്നത്. ഏതായാലും ഇത് പിൻവലിക്കുമെന്നൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്ന് ഉയർന്നു വന്നപ്പോൾ തന്നെ ഈ ഈ കേസുകൾ, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടെടുത്ത കേസുകൾ പിൻവലിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഏതായാലും അത് പിൻവലിക്കാനുള്ള ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ശബരിമലയിലെ കേസുകൾ പിൻവലിക്കണമെന്ന് പറയുമ്പോൾ വളരെ ഭംഗിയുള്ള അല്ലെ ഏറ്റവും കൺസ്ട്രക്റ്റീവായ ഒരു സമരമായിരുന്നു ഈ ശബരിമല സമരവുമായി ബന്ധപ്പെട്ട് നടന്നത്. യഥാർത്ഥത്തിൽ ആലോചിച്ച് നോക്കൂ, എത്ര സമാധാനപരമായ സമരമായിരുന്നു. അടിയോ ഇടിയോ വഴക്കോ റോഡിൽ ബഹളമോ ഒന്നുമില്ല. ഇപ്പോ നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ളവർ നടത്തിയ ചില ഹർത്താലിനെ, ആ ഹർത്താലുകളിൽ ഉണ്ടായിട്ടുള്ള നാശനഷ്ടം വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ നാമജപ ഘോഷയാത്ര, തെരുവോരങ്ങളിൽ അമ്മമാരിരുന്ന് നാമം ജപിക്കുകയല്ലാതെ ശബരിമല സമരവുമായി ബന്ധപ്പെട്ട് മറ്റു തരത്തിലുള്ള കാഷ്വാലിറ്റികളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പോലും കേസെടുക്കുകയും അടിച്ചൊതുക്കാൻ ശ്രമിക്കുകയും ചെയ്തത് സർക്കാരാണ്. ആ സർക്കാരാണ് ഇപ്പൊ വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട് ഒരു അയ്യപ്പ ഭക്ത സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ വരുന്നത്. അതായത് ഇതിന്റെ യഥാർത്ഥ കാരണം ശബരിമല വിഷയത്തിന് ശേഷം ഒരുപാട് ഒരുപാട് ആൾക്കാർ, അതായത് വിശ്വാസികളായ നിരവധി ഇടത് അനുകൂലികളും അനുഭാവികളും ഒക്കെ പാർട്ടിയിൽ നിന്നും സി പി എമ്മിൽ നിന്നുമൊക്കെ അകന്നു പോകുന്നു. ആ മന്ത്രിസഭയെ തള്ളിപ്പറയുന്നു, അല്ലെങ്കിൽ നേതാക്കന്മാരെ തള്ളിപ്പറയുന്നു. ഇത്തരത്തിലുള്ള ആ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹിന്ദു ആചാരങ്ങളെ ചവിട്ടി മെതിക്കുന്നു സർക്കാർ എന്ന ആ നിലപാടുകളൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുമുണ്ട്. ശബരിമല സമരവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലൊരു പൊതു വികാരം ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള അയ്യപ്പ ഭക്ത സംഗമം എന്ന കണ്ണിൽ പൊടിയിടുന്ന പരിപാടിയുമായി സർക്കാർ മുന്നോട്ട് വരുന്നത് എന്നാണ്. ഏതായാലും സെപ്റ്റംബർ ഇരുപതിനാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനിടയിൽ എന്താണ് മാറ്റം വരിക എന്ന് നമുക്കറിയാം. യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയോടുകൂടി സംഘടിപ്പിക്കുന്ന ഒരു ദേവസ്വം ബോർഡ് സർക്കാരും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഒപ്പം കൂട്ടുകയും എല്ലാ ഹൈന്ദവ സംഘടനകളെയും ഒക്കെ ഒപ്പം കൂട്ടുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവിടെ എന്താണ് അയ്യപ്പ ഭക്തന്മാർക്ക് എന്താണ് വേണ്ടത് എന്ന് നമുക്ക് ചിന്തിക്കാമായിരുന്നു. എനിക്ക് തോന്നുന്നു മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള സംഗമങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം, തമിഴ്നാട്ടിൽ ഒരു മുരുകഭക്ത സംഗമം നടന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അയ്യപ്പ ഭക്ത സംഗമം എന്ന് പറഞ്ഞ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. നരേന്ദ്രമോദിയെ അപ്പാടെ കോപ്പി ചെയ്യുകയാണ് പിണറായി വിജയൻ എന്ന് നമുക്കറിയാം. അത്തരത്തിലൊരു ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കോപ്പിയടിക്കൽ കൂടിയാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള നീക്കങ്ങളാണോ സി പി എം നടത്തുന്നത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട് ഈ അയ്യപ്പ ഭക്ത സംഗമം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഹിന്ദുക്കളെ വീണ്ടും പറ്റിക്കാനും പൊടിയിടാനും ഹിന്ദു ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എതിരല്ല, അല്ലെങ്കിൽ വിശ്വാസങ്ങൾ നിലനിർത്താൻ ഞങ്ങളുണ്ട് എന്ന തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള നീക്കമാണ് സി പി എം നടത്തുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. ദേവസ്വം ബോർഡും അതിന് കൂട്ടുപിടിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നതിന് മുൻപ് കോടതിയിൽ നൽകിയിട്ടുള്ള സത്യവാങ്മൂലം അടക്കമുള്ളവ തിരുത്താനുള്ള ആർജവം സർക്കാർ കാണിക്കുമോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് കാണിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുകൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ശ്രീല, ഇപ്പോ ബി ജെ പി ആരോപിക്കുന്ന പോലെ ഹൈന്ദവ സംഘടനകളെ സി പി എം ഇതിൽ പങ്കെടുപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതൊരു തെറ്റായിട്ടാണ് നിങ്ങൾ ആരോപിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഹിന്ദു മതത്തെയും ഹിന്ദു മത ആചാരങ്ങളെയെല്ലാം ബി ജെ പി സംഘപരിവാർ സംഘടനകൾക്ക് തീറെഴുതി കൊടുത്തിരിക്കുകയാണ്.
അല്ല പ്രീത, ഏത് ആചാരങ്ങൾക്ക് വേണ്ടിയാണ് ഈ ബി ജെ പിയോ സംഘപരിവാർ സംഘടനകളോ അല്ലാതെ ഏത് ഹിന്ദുവിന്റെ ആചാരങ്ങൾക്ക് വേണ്ടിയാണ് ഈ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ നിലനിന്നിട്ടുള്ളത്? ശബരിമല സമരം തന്നെ, ശബരിമല സമരത്തിൽ ജനവികാരം എതിരാകുന്നു എന്ന് കണ്ടപ്പോഴാണല്ലോ കോൺഗ്രസ് ഒന്ന് ഇടപെടാനുള്ള ശ്രമമെങ്കിലും നടത്തിയത്. വലിയ രീതിയിൽ ഇടപെട്ടില്ലെങ്കിൽ പോലും ഇടപെടാനുള്ള ശ്രമമെങ്കിലും നടത്തിയത്. അവിടെയും ഹൈന്ദവരുടെ വികാരങ്ങൾക്ക്, ഹിന്ദു വിരുദ്ധതയ്ക്ക് അനുകൂലമായി നിൽക്കുകയായിരുന്നു കേരളത്തിലെ സർക്കാർ. ഇപ്പോ വോട്ട് മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് സി പി എമ്മിലെ വലിയൊരു വിഭാഗം വിശ്വാസികൾ സി പി എമ്മിൽ നിന്ന് അകന്നു പോകുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് അയ്യപ്പ ഭക്ത സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പരിപാടി മാത്രമാണ് നടത്തുന്നത്. ഹിന്ദുത്വമാണ് മുഖമുദ്ര എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ പാർട്ടിയാണ് ഞങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, ഹിന്ദുത്വം പറഞ്ഞുകൊണ്ട് വരുന്ന പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആർജവത്തോടു കൂടിയാണ് ബി ജെ പി അന്നും ഇന്നും എന്നും നിന്നിട്ടുള്ളത്. സംഘപരിവാർ സംഘടനകളെല്ലാം പറഞ്ഞിട്ടുണ്ട്, ആരും അത് മാറ്റി പറഞ്ഞിട്ടില്ല. കേരളത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോഴും തങ്ങളുടെ അടിസ്ഥാന ശില അത് ഹിന്ദുത്വമാണ് എന്ന് പറയുന്നു, അത് സാംസ്കാരിക ദേശീയതയാണ് എന്ന് കൂടി പറഞ്ഞു വെക്കുമ്പോൾ അതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നേരെ മറിച്ച് മറ്റ് ആച ആചാരങ്ങൾക്ക് വേണ്ടി എപ്പോഴും പിണറായി വിജയൻ പരിശ്രമിക്കാറില്ലേ?
ഇവിടെ ഓണം ഓണമടക്കമുള്ള ഓണം ദേശീയോത്സവം നമ്മൾ പറയുന്നതാണ്. ഓണമടക്കം കുറച്ചൊക്കെ ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഓണമടക്കം, ഓണ ആഘോഷമടക്കം സർക്കാർ ഓഫീസുകളിലും മറ്റും നടത്തണ്ട എന്ന് പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയല്ലേ നമുക്കുള്ളത്? നേരെ മറിച്ച് മറ്റേതെങ്കിലും ആചാരങ്ങൾ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ടോ? സ്കൂളിലെ സമയക്രമം അനുസരിച്ച് സമയമാറ്റം പോലുള്ള വിഷയങ്ങളിൽ പോലും അദ്ദേഹം മുസ്ലിം സംഘടനകളുടെ ഒപ്പം നിൽക്കുകയായിരുന്നില്ലേ ചെയ്തിട്ടുള്ളത്? ഇവിടെ ഏത് ഹൈന്ദവന്റെ വികാരത്തിനനുസരിച്ചാണ് അല്ലെങ്കിൽ ഏത് വിഷയത്തിലാണ് സി പി എമ്മോ കോൺഗ്രസോ ഇടപെട്ടിട്ടുള്ളത്? ആദ്യമായി ഇടപെടാൻ പോകുന്നത് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാനുള്ള, കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രമായി അയ്യപ്പ ഭക്ത സംഗമം എന്ന് പറയുന്ന ഇതിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഹൈന്ദവർക്ക് വിശ്വാസമില്ലാത്തത്, ഹൈന്ദവ സംഘടനകൾക്ക് വിശ്വാസമില്ലാത്തത്. അതുകൊണ്ടാണ് ഇത് ചോദ്യം ചെയ്യപ്പെടുന്നത്.